തിരുവനന്തപുരം സിറ്റിയിൽ ഒരു ഹൗസ് പ്ലോട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ നല്ല ഹെവി പ്രൈസിംഗ് ആണ്. പക്ഷേ അതിൽ നിന്ന് കുറച്ചൊന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഈ തിരുവനന്തപുരം സിറ്റിയിൽ തന്നെ കിട്ടുന്ന എല്ലാവിധ സൗകര്യങ്ങളോടും അടങ്ങിയ നല്ല കിടിലം Properties വാങ്ങാൻ സാധിക്കും കേട്ടോ. അങ്ങനെയുള്ള ഒരു ലൊക്കേഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് തൊട്ടടുത്തായിട്ട് കാണുന്നത് വെങ്ങാനൂർ ജംഗ്ഷനാണ്. വെങ്ങാനൂർ ജംഗ്ഷനിൽ നിന്ന് നമ്മൾ ബൈപ്പാസിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ വലത്തോട്ട് കയറി കുറച്ചൊന്ന് വരുമ്പം തന്നെ higher secondary school for girls എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ആർച്ച് കാണാം. ഈ ആർച്ച് കയറുമ്പോഴത്തേക്കും വലതുവശത്തായിട്ട് നമുക്ക് സ്കൂൾ കാണാം. അത് കഴിഞ്ഞ് സ്റ്റേഡിയം കഴിഞ്ഞ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിൽ പോകുമ്പോൾ തന്നെ വലത്തോട്ട് വിവേകാനന്ദ നഗർ എന്ന് പറഞ്ഞൊരു റോഡ് കാണാം. ആ റോഡിനകത്താണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നമുക്ക് വെങ്ങാനൂർ ജംഗ്ഷനിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 400 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങിക്കാം. പക്കാ കരഭൂമിയാണ്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. വെങ്ങാനൂർ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 400 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ. വെങ്ങാനൂർ ജംഗ്ഷനിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗേൾസ് ഹൈസ്കൂളിൻ്റെ ആർച്ച് കാണാം. അതിനകത്തേക്ക് കയറി നമ്മൾ കുറച്ച് ദൂരം വരുമ്പോൾ വലതുവശത്ത് സ്റ്റേഡിയം കഴിഞ്ഞ് കുറച്ചുകൂടെ ഒന്ന് മുന്നിലേക്ക് വരുമ്പോൾ ഇടത്തോട്ടൊരു പാലം കയറി വരും. ആ കയറി വരുന്ന റോഡാണ് ഇതാ ഈ കാണുന്നത് കേട്ടോ. കയറി വരുമ്പോഴത്തേക്കും ഫുള്ളായിട്ട് ഇങ്ങനെ ഇൻ്റർലോക്ക് ചെയ്ത ഒരു റോഡ് കാണാൻ സാധിക്കും. നമുക്കിതാ ഈ ഇൻ്റർലോക്ക് ചെയ്ത വഴി നേരെ വരുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ്. ഇവിടെ അകത്തേക്ക് ഇൻറ്റേർണൽ റോഡ് ഫോം ചെയ്തിട്ടുണ്ട്. ഇൻറ്റേർണൽ റോഡെല്ലാം തന്നെ ഇൻ്റർലോക്ക് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. 3.8 മീറ്ററാണ് നമുക്കിതിനകത്ത് വീതി കൊടുത്തിട്ടുള്ളത്. നമുക്കൊരു ലോറി തിരിഞ്ഞ് കയറാൻ നോർമലി ഒരു 3.6 മീറ്റർ മതിയാവും. ഇത് 3.8 മീറ്റർ നമുക്ക് വീതി കൊടുത്തിട്ടുണ്ട്. കോർണേഴ്സ് ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വൈഡായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ആ രീതിയിലാണ് നമുക്ക് അകത്തേക്കുള്ള ഇൻറ്റേർണൽ റോഡ് ഫോം ചെയ്തിട്ടുള്ളത്. അതിനകത്താണ് നമ്മുടെ Properties ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഒരു 5 സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകളായിട്ട് നമുക്ക് മേളിലോട്ട് 5 സെൻറ്റ് തൊട്ട് മേളിലേക്ക് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ബാക്കിലുള്ള പ്ലോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 22 സെൻറ്റ് നമുക്ക് ഇനിയും തിരിക്കാണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ ആണെങ്കിൽ മൊത്തമായിട്ട് വേണമെങ്കിൽ ആ രീതിയിൽ വാങ്ങാം. അല്ലെങ്കിൽ മുൻവശത്ത് തന്നെ 2 പ്ലോട്ട് ചേർത്ത് വാങ്ങാം. എല്ലാം ഒരേ ലെവലിലുള്ള പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ അത് വേറൊരു വിഷയം വരുന്നില്ല. എല്ലാം പക്ക കരഭൂമിയും കൂടെയാണ്. നമുക്ക് മേജർ ഹൈലൈറ്റ് വെങ്ങാനൂർ ജംഗ്ഷൻ തൊട്ടടുത്താണ്. അതുകൊണ്ട് തന്നെ തൊട്ടടുത്തായിട്ട് സ്കൂൾസ് ഉണ്ട്, നമുക്ക് ഈ സ്റ്റേഡിയം ഉണ്ട്. സ്കൂളെന്ന് പറയുമ്പോൾ ഗവൺമെൻറ് ഹൈസ്കൂളുണ്ട്, ഒരു മലങ്കരയുടെ ഒരു സ്കൂളുണ്ട്. പിന്നെ ഹോസ്പിറ്റൽസ് ആണെങ്കിൽ ചുറ്റുവട്ടത്തുണ്ട്. മെയിനായിട്ടുള്ള കോളേജ് ക്രൈസ്റ്റ് നഗർ, ക്രൈസ്റ്റ് കോളേജ്, അതെല്ലാം നമുക്കിവിടെ നിന്ന് വളരെയേറെ അടുത്താണ്. ആ രീതിയിൽ ആക്സസിബിലിറ്റി വരുന്നുണ്ട്. പിന്നെ ബാക്കി അമ്പലമായാലും പള്ളിയായാലും മുസ്ലിം പള്ളിയായാലും എല്ലാം തന്നെ നമുക്കിവിടെ നിന്ന് അടുത്തടുത്തായിട്ടൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. ആ രീതിയിലും നമുക്കൊരു ബുദ്ധിമുട്ടില്ല. പിന്നെ നല്ല പീസ്ഫുള്ളായിട്ടുള്ള ഒരു ലൊക്കേഷനാണ്. ബൈപ്പാസിലേക്ക് കയറാൻ വളരെ അടുത്താണ്. നമുക്ക് ഈ സ്റ്റേഡിയത്തിൻ്റെ ഫ്രണ്ടിലൂടെയുള്ള റോഡ് തന്നെ നേരെ ചെന്ന് നമുക്ക് ബൈപ്പാസിലേക്ക് കയറാൻ സാധിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു 300-400 മീറ്ററാണ് നമുക്ക് ആ രീതിയിൽ ഡിസ്റ്റൻസ് വരുന്നത്. ഇനി അതല്ലെങ്കിൽ വെങ്ങാനൂർ ജംഗ്ഷനിൽ ചെന്നിട്ട് നമ്മുടെ പള്ളിച്ചൽ നിന്ന് വിഴിഞ്ഞത്തേക്ക് വരുന്ന ആ ഒരു മെയിൻ റോഡ്, ആ റോഡിലൂടെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസിലി ബൈപ്പാസ് പോകാൻ സാധിക്കും. പക്ഷേ നമുക്ക് ഇവിടെ നിന്ന് പ്രോപ്പർട്ടി നേരെ ചെന്ന് ഇറങ്ങുമ്പോഴത്തേക്കും ഉള്ള റോഡിൽ നിന്ന് ലെഫ്റ്റിലങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ രീതിയിലും ബൈപ്പാസ് പിടിക്കാം കേട്ടോ. അങ്ങനെയൊക്കെ ആക്സസ് ഉള്ള ഒരു ലൊക്കേഷനാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 6.9 lakhs ആണ് ഉദ്ദേശിക്കുന്ന വില.
നമുക്ക് വിഴിഞ്ഞമായിട്ട് ബന്ധപ്പെട്ട് വിഴിഞ്ഞത്തിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു ലൊക്കേഷനാണ്. അതുപോലെ ഇവിടുത്തെ ഒരു ഇനി ഭാവിയിലൊരു ടൗൺ കണക്ക് ഡെവലപ്പ് ആവാൻ സാധ്യതയുള്ള ഒരു ലൊക്കേഷൻ തന്നെയാണ് വെങ്ങാനൂർ ജംഗ്ഷൻ കേട്ടോ. ജംഗ്ഷനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ ഈ സ്കൂൾസൊക്കെ ആണെങ്കിൽ മലങ്കരയുടെ ആ സ്കൂളിലൊക്കെ ആണെങ്കിൽ ഏകദേശം 2000-ന് മേളിൽ പിള്ളേർ മാത്രം പഠിക്കുന്നുണ്ട് കേട്ടോ. അത്രയും നല്ലൊരു ലൊക്കേഷനാണ്. പിന്നെ നമുക്ക് തിരുവനന്തപുരം സിറ്റിയിലേക്കും ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള ഒരു ലൊക്കേഷൻ കൂടെയാണ്. ഇപ്പോൾ എയർപോർട്ട് ബേസ് ചെയ്ത് അല്ലെങ്കിൽ എയർപോർട്ടിൽ നിന്ന് പെട്ടെന്ന് വരണമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ നടക്കും. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഫ്ലൈറ്റൊക്കെ ടേക്ക് ഓഫ് ചെയ്ത് ഏകദേശം നമ്മുടെ അടുത്തൂടെ തന്നെ പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ആകും. ആ രീതിയിലാണ് എയർപോർട്ട് നമുക്ക് അടുത്ത് വരുന്നത്. പിന്നെ നമുക്കിപ്പോൾ ഉള്ള പുതിയ സംവിധാനങ്ങളിലേക്ക് മെയിനായിട്ട് ലുലു മാളും ടെക്നോ പാർക്ക് ബേസ് ചെയ്തും ആ രീതിയിലൊക്കെ ബൈപ്പാസ് വഴി നമുക്ക് ആക്സസ് ഉണ്ട്. അങ്ങനെയുള്ളൊരു പ്രോപ്പർട്ടിയാണ്. കോവളം വിഴിഞ്ഞം എല്ലാം തൊട്ടടുത്തായിട്ട് തന്നെ വരും. എന്തായാലും പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 6.9 lakhs ആണ് ഉദ്ദേശിക്കുന്ന വില.